അപ്പോൾ ഹലോ ഗൈസ്, പുന്നായ്മിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വുൾഫ് കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
If they think I'm a monster, I'll give them a monster.
മാപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ആയതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല എനിക്ക്. നമ്മളിപ്പോൾ ഒറിയോൺ ക്യാരക്ടറാണ് ഇട്ടേക്കണത്.
If they think I'm a monster, I'll give them a monster.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ Start കൊടുത്തിട്ടുണ്ട്. ഇത് ലോഡാവട്ടെ.
If they think I'm a monster,
കാത്ത് മേലെ കാത്ത്
Free Fire India is set.
അപ്പം ഇപ്പം എന്റെ കൂടെയാണ് കണ്ടത് കളി. ഞാൻ ഇപ്പോൾ ഡെസേർട്ട് മേറ്റ് എടുക്കണം. കളി ജയിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, കളി ജയിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, വേണ്ട ഗൈസ്, പുള്ളി ഇത് ഹാക്കറാ. ഇതെന്താ അവിടെ കിടന്ന്? പുള്ളി പ്രോയാണോന്നൊരു സംശയം. പുള്ളി എന്താ ഗൈസ് അവിടെ കിടന്ന് കറങ്ങണം? മേളിക്കളി മേളിക്കളി. പുള്ളി നല്ല പ്രോ പ്ലെയറാണെന്ന് തോന്നുന്നു. പൊന്നെ, ഈ അതിന്റെ ഇടയ്ക്ക് ഈ ഫോണും കൂടി വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അയ്യോ, ഓ ഗൈസ്, അടിച്ചിട്ട് ഗൈസ്. ഓ my God, പുള്ളി ഇന്ന് പ്രോ പ്ലെയർ ആണോ? ഗൈസ്, നമ്മൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ കളിയിൽ സ്കോർ കൂട്ടണം ഗൈസ്. ഓ, വണ്ടാ പിടിച്ചിട്ട് ഗൈസ്. ഓ, പുള്ളി പ്രോ പ്ലെയർ ആണെന്നാണ് എന്റെ പൊന്നേ ഗൈസ്. പുള്ളി വണ്ടാ പഠിച്ചിട്ട് ഗൈസ്. എന്ത് ചെയ്യും ഗൈസ്? എന്റെ പൊന്നേ, പുള്ളി നല്ല പ്രോബ്ലം. നമ്മൾ മിക്കവാറും ഈ കളി പൊട്ടും, ഉറപ്പാ പൊട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി ഏതൊക്കെ ഗണ്ണ എടുത്ത? സ്കാറ് XXX power എടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡിൽ നിന്ന് അടിക്കാം. പുള്ളി സൈഡിൽ ഇരിപ്പുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് കൂട്ടരെ. പുള്ളി ഇപ്പം 2 സ്കോർ എടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തോട്ട് പോകാം.
അത് നിൽക്കണം. എന്തോ നെറ്റ് കട്ടായാലേ പ്രാങ്കായിരിക്കും, പ്രാങ്കാണെന്നാണ് തോന്നുന്നത്. ആ, മിക്കവാറും നമ്മൾ ഈ കളി ജയിക്കും. പുള്ളിയുടെ നെറ്റ് കട്ടായതാണെന്ന് തോന്നുന്നത്. പുള്ളി അങ്ങനെ അനങ്ങാതെ നിപ്പുണ്ട് കേട്ടാ. ഓക്കെ, നമ്മുടെ ചാനൽ ഇപ്പോൾ എൺപത്തി എത്രയാണ്, 81-ലാണ് നിൽക്കണത്. ആ ചാനൽ എത്രയും പിടിയുന്ന തന്നെ നമുക്ക് 100 എത്തിക്കണം, 100 സബ്സ്ക്രൈബേഴ്സ് എത്തിക്കണം. ഓക്കെ പുള്ളിയുടെ നെറ്റ് കട്ടായതാണ്. പുള്ളിനി അഥവാ ഫോൺ വല്ലയിടത്തും വെച്ചിട്ട് പോയതാണോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ അടുത്ത എൻ്റെ ഗണ്ണെടുക്കലാണ്. ഏതെങ്കിലും നല്ല ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എത്രയും പിടിന്ന് തന്നെ നമുക്ക് 100 സബ്സ്ക്രൈബേഴ്സ് ആക്കണം. എന്നിട്ട് നമുക്ക് 100, 200, 300, 400, 500 അങ്ങനെയൊക്കെ ആക്കാം. പുള്ളി കളി തുടങ്ങിയിട്ടുണ്ട്, പുള്ളി കളി തുടങ്ങിയിട്ടുണ്ട്, പുള്ളി കളി തുടങ്ങിയിട്ടുണ്ട്. ഓ, പുള്ളി കളി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പൊട്ടും കേട്ടോ, മിക്കവാറും പൊട്ടും. പുള്ളി കളി തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ പൊട്ടും മിക്കവാറും. ഈ സ്ക്രീൻ റെക്കോർഡുണ്ട് സാധനം. വാ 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 വാ, മേലെ കുഴപ്പമില്ല. ഗ്ലൂ വാളെടുത്തിട്ടേക്കണതാണ് നല്ലത്. പിള്ളേരെ പഠിച്ച് ഏറ്റവും ഗ്ലൂ വാൾ. ഇന്ത്യ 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 അതേ പയ്യ അവൻ കളിച്ചു തുടങ്ങി. ശരിക്കും കേറി. പിന്നെ ഞാൻ വലിയ പ്രോ പ്ലെയറൊന്നും അല്ല കേട്ടോ. അടുത്ത് പുള്ളിയുടെ ഗണ്ണെടുക്കലാണ്. ഓക്കെ, അതിൽ നിന്ന് നമുക്ക് ഒരു ഫ്ലാഷ് ബാങ്ക് ഇടാം. ഓക്കെ, സജ്ജമായ ഒരു ഫ്ലാഷ് ബാങ്ക് ഇടാം. അവിടെ കിടന്നാണ് നമുക്ക് ഡെസേർട്ടികളേ ഇങ്ങനെ കഴിഞ്ഞിട്ട് അടിക്കും. പുള്ളി വെറുതെ നിൽക്കുമല്ലേ, നമുക്കൊന്ന് ഇങ്ങനെ അടിച്ചു നോക്കാം.
അയ്യോ അയ്യോ അയ്യോ, പുള്ളി ഇവിടെ നോക്കുവാണേ. ഓടി വരി. ഇങ്ങനെ അടിക്കാനാണ് ഞാൻ ഈ കിടന്ന് നോക്കി കഷ്ടപ്പെട്ടത്. പിന്നെ ചാനൽ എത്രയും പിടിയുന്ന നമുക്ക് 100 ആക്കണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ല നല്ല ഗൺസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമന്റ് ഇടുക, അതിന്റെ പേരൊക്കെ ഒന്ന് കമന്റ് ഇടുക. ഓക്കെ, കമന്റ് ഇടുക. അപ്പോൾ നമ്മളെന്തായാലും കളി ജയിക്കും. പുള്ളി അവിടെ അനങ്ങാതെ നിന്നുകൊണ്ടാണ് പുള്ളിക്ക് കളി ജയിക്കാൻ പറ്റിയത്, പക്ഷേ പറ്റാഞ്ഞത്. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ പൊട്ടും, ചിലപ്പോൾ നമ്മൾ ജയിക്കും, അങ്ങനെയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.